ക്നായി തൊമ്മൻ ഓർമ്മദിനം 2025 ഏപ്രിൽ 6-ന്. ക്നാനായ സമുദായത്തിന്റെ കുലപതി പിതാമഹൻ ക്നായി തൊമ്മന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ തൊമ്മൻ & സൺസിന്റെ പ്രണാമം. ചരിത്രത്തിന്റെ ഏടുകളിൽ പരതുമ്പോൾ ക്നായി തൊമ്മൻ എന്ന വാണിജ്യ പ്രമുഖന്റെ നേതൃത്വത്തിൽ AD 345 മെസപ്പൊട്ടോമിയയിൽ നിന്നും കൊടുങ്ങല്ലൂർക്ക് 3 കപ്പലുകളിലായി നടത്തിയ ഐതിഹാസികമായ പ്രേഷിത കുടിയേറ്റം ചരിത്രത്തിന്റെ താളുകളിൽ ആരാലും മായ്ക്കപ്പെടാതെ കിടക്കുന്ന ഒരു ചരിത്ര സത്യം. പിതാവായ ദൈവം അബ്രഹാമിനെ തന്റെ ജനതയുടെ പിതാവായി തിരഞ്ഞെടുത്തപ്പോൾ ആരംഭിച്ച ഈ ചെറിയ അജഗണം മോശയിലൂടെ ഈജിപ്തിൽ നിന്നും സ്വതന്ത്രമായി കാനാൻ ദേശത്ത് വാസമുറപ്പിക്കുന്നു. ദാവീദ് രാജാവിനാൽ ശക്തരായ, സോളമനാൽ സമ്പൽ സമൃദ്ധമായ, ജെർമിയ പ്രവാചകനിലൂടെ ആത്മീയ വളർച്ച നേടിയ അജഗണം ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്ത്യാനികളായ യഹൂദ ക്രൈസ്തവർ തങ്ങളുടെ വിശ്വാസവും പാരമ്പര്യവും മുറുകെ പിടിച്ചുകൊണ്ട് പൂർവ്വപിതാവായ അബ്രഹാം മുതൽ കാത്തു പരിപാലിച്ചു വരുന്ന സ്വവംശ വിവാഹനിഷ്ഠ കർക്കശമായി പാലിച്ചുകൊണ്ട് അവർ വളർന്നു വലുതായി. കാലം പിന്നെയും കടന്നുപോയപ്പോൾ 1524 കൊച്ചി രാജാവും കോഴിക്കോട് സാമൂതിരിയും തമ്മിലുണ്ടായ യുദ്ധം ക്നാനായ ജനതയെ തെക്കൻ കേരളത്തിലേക്ക് ചിതറിപ്പിച്ചു കളഞ്ഞു. പിതാമഹനെ സംസ്കരിക്കപ്പെട്ടിരുന്ന സെന്റ് തോമസ് ദേവാലയം തകർക്കപ്പെട്ടു. സ്വന്തം പൂർവികരുടെ സ്മരണകളുമായി സ്വത്തുവകകളെല്ലാം വിട്ട് കൊടുങ്ങല്ലൂരിൽ നിന്നും അവർ പൂർണ്ണമായും തെക്കൻ കേരളത്തിലേക്ക് പോരേണ്ടി വന്നു. 1599 പോർച്ചുഗീസ് അധിനിവേശം അവരെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനും റോമിന്റെ അധികാരപരിധിയിലാക്കുവാനും ഇടയായി. അതോടെ പിതാമഹന്റെ വിശുദ്ധ പദവി നഷ്ടമാക്കി. എന്നാൽ ഇന്നും നമ്മുടെ സഹോദരങ്ങളായ 1683 കൂനൻ കുരിശ് സത്യത്തോടെ കത്തോലിക്ക വിശ്വാസം നിരസിച്ച സിറിയൻ ഓർത്തഡോക്സ് അഥവാ ക്നാനായ യാക്കോബിറ്റ്സ് പിതാമഹൻ ക്നായിത്തൊമ്മനെ വിശുദ്ധനായി പുനർനാമകരണം ചെയ്ത് അൾത്താരയിൽ വണങ്ങുന്നു. കാലം പിന്നെയും കടന്നുപോയപ്പോൾ ക്നാനായ സമുദായം വളർന്നു വലുതായി. ക്നാനായ സമുദായത്തിന്റെ വളർച്ച എന്നത് അവരുടേതായ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ സ്വവംശ വിവാഹനിഷ്ഠ അഥവാ എൻഡോഗമി കാത്തുപരിപാലിക്കുക തന്നെയാണ്. അതിൽ വെള്ളം ചേർത്തുകൊണ്ടുള്ള ഒരു വളർച്ചയും വളർച്ചയല്ല എന്ന് നമ്മുടെ പിതാക്കന്മാർ പണ്ടേ തിരിച്ചറിഞ്ഞിരുന്നു. ക്നാനായ സമുദായം ഇന്ന് രാജ്യങ്ങളും ഭൂഖണ്ഡങ്ങളും താണ്ടി ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചിരിക്കുന്നു.
പടനയിച്ച പൂർവികരുടെ പോർക്കളത്തിൽ നിന്നും അടവു പിഴയ്ക്കാത്ത പടനായകന്മാരെ തിരഞ്ഞുപിടിച്ച് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും ആഗോള ക്നാനായ സമുദായത്തിൽ പുതിയ ചരിത്രമെഴുതി ഗജരാജ പ്രജാപതികൾ ആരുടെയും പിന്തുണയോ സഹകരണമോ ഇല്ലാതെ ക്നാനായ സമുദായം സംരക്ഷിക്കേണ്ടത് ക്നാനായ അൽമായരാണ് എന്ന് ആഗോള ക്നാനായ സമുദായത്തിന്റെ മുൻപിൽ തെളിയിച്ചുകൊണ്ട് പിതാമഹന്റെ ഓർമ്മ ദിനാചരണവും വരും തലമുറകൾക്ക് പിതാമഹനെ അടുത്തറിയുവാൻ പിതാമഹന്റെ തിരുസ്വരൂപവും സ്ഥാപിച്ചപ്പോൾ നൂറ്റാണ്ടുകളായി നടക്കാത്ത, പലരും ശ്രമിച്ചിട്ടും ഫലം കാണാതിരുന്ന കത്തോലിക്ക വിശ്വാസികളുടെ ഇടയിൽ ഇതസാധ്യമാണ് എന്ന് കരുതിയിരുന്ന കത്തോലിക്ക വിശ്വാസികളുടെ ഇടയിൽ ഒരു പുതിയ ചരിത്രമെഴുതി. അന്ന് ആഗോള ക്നാനായ മാനസങ്ങളിൽ പിതാമഹൻ ക്നായിത്തൊമ്മന്റെ ഓർമ്മദിനവും തിരുസ്വരൂപ സ്ഥാപനവും എന്ന വിത്തുകൾ വിതച്ചു. ഇന്നത് മുളച്ച് ചെടിയായതിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ പിതാമഹന്റെ തിരുസ്വരൂപം സ്ഥാപിച്ചപ്പോൾ ലോകത്തുള്ള മറ്റു രാജ്യങ്ങളിലെ സഹോദരങ്ങൾ ഇക്കാര്യം ഏറ്റെടുക്കുകയും പല സ്ഥലങ്ങളിലും പിതാമഹൻ ക്നായിത്തൊമ്മന്റെ തിരുസ്വരൂപം സ്ഥാപിക്കുകയും ചെയ്തു. ഒടുവിൽ നമ്മുടെ അതിരൂപതയുടെ മുറ്റത്തും പിതാമഹൻ ക്നായിത്തൊമ്മന്റെ തിരുസ്വരൂപം സ്ഥാപിച്ചു. ഇനി നമ്മുടെ എല്ലാ പള്ളികളുടെയും സ്ഥാപനങ്ങളുടെയും തിരുമുറ്റത്ത് പിതാമഹന്റെ തിരുസ്വരൂപം എത്തട്ടെ. അങ്ങനെ നമ്മുടെ വ്യതിരക്തതയുടെ അടയാളമായി പിതാമഹന്റെ തിരുസ്വരൂപം മാറട്ടെ. ആ പുണ്യശ്ലോകനോടുള്ള ആദരവും ബഹുമാനവും നമുക്ക് രേഖപ്പെടുത്താം. ക്നാനായ സമുദായാംഗങ്ങൾ ഏത് സഭയുടെ ഭാഗമായാലും സഭകൾക്കതീതമായി ഒരു സമുദായമായി നിലകൊള്ളണം. പ്രസ്തുത സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് അൽമായ നേതാക്കൾ മുന്നോട്ട് വരുമ്പോൾ അവരിലൂടെ പിതാമഹന്റെ പിൻഗാമികൾ ഉണ്ടാകും. ക്നാനായ സമുദായം മറവിയുടെ ഇരുളിൽ മാറാല പിടിച്ച് വിസ്മൃതിയിലേക്ക് മാറ്റി നിർത്തപ്പെട്ട കുടിയേറ്റ കുലപതി ക്നായിത്തൊമ്മന്റെ ത്രസിപ്പിക്കുന്ന ഓർമ്മകളിലേക്കുള്ള വാതായനങ്ങൾ ആഗോള ക്നാനായ ജനതയ്ക്ക് മുൻപിൽ തുറന്നിടുവാൻ സാധിച്ചതിലും അദ്ദേഹത്തിന്റെ തിരുസ്വരൂപങ്ങൾ ഇന്ന് ആഗോള ക്നാനായ സമുദായത്തിന് വെളിച്ചം വീശിക്കൊണ്ട് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും പള്ളികളുടെയും തിരുമുറ്റങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈസ്റ്റർ വലിയ നോമ്പിന്റെ അഞ്ചാമത്തെ ഞായറാഴ്ച ആചരിക്കുന്ന ഈ വർഷത്തെ ക്നായിത്തൊമ്മൻ ഓർമ്മദിനമായ 2025 ഏപ്രിൽ 6-ന് ആ യുഗപ്രഭാവന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുൻപിൽ തൊമ്മൻ & സൺസിന്റെ പ്രണാമം.